ആ ആ എൻട്രി അടിപൊളിയായിരുന്നു. വിക്രം സാറ്, എസ് ജെ സൂര്യ, അങ്ങനെ വലിയ കിടിലം താര നിരകളുള്ളപ്പം സ്ക്രീൻ ഷെയറിങ് കിട്ടി. അതൊരു മഹാഭാഗ്യം. വീര ധീര ശൂര, അതിന്റെ ഷൂട്ടിംഗ് തീർന്നിട്ടില്ല. നല്ല എക്സ്പീരിയൻസ് ആണ്. അരുൺകുമാറാണ് അതിന്റെ സംവിധാനം. അറിയാലോ, നമ്മുടെ സിദ്ധയുടെയൊക്കെ. തീർച്ചയായിട്ടും അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് നം- ആഗ്രഹിച്ചിരുന്നതാണ്, അങ്ങനെ തമിഴിലും അന്യഭാഷയിലൊക്കെ ഒന്ന് അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ഒരു അവസരം കിട്ടിയത് ഇപ്പോഴായിരുന്നു. അത് മാക്സിമം നിങ്ങൾക്ക് ഒരു തരത്തിലും മോശം വരാതെ മാക്സിമം എൻ്റെ എല്ലാ എഫേർട്ടും ഞാൻ അതിലിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
സുരേഷേട്ടാ, ഔട്ട്ഫിറ്റ് അടിപൊളിയായിട്ടുണ്ട്. സാധാരണ ആസിഫ് അലിയാണ് ഇത്ത- ഇത്തരത്തിലുള്ള ഔട്ട്ഫിറ്റിലൊക്കെ വരാറുള്ളത്.
Thank you. ഇവനെ കണ്ടല്ലേ നമ്മളും പഠിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ടീമുണ്ട്. ഇപ്പൊ ഒരുപാട് സ- സന്തോഷം. ഇത് വിക്രം സാർ ഇതുപോലെ പറഞ്ഞു, ഔട്ട്ഫിറ്റ് സൂപ്പർ നൈസ്. ഇതേ സാധനം തന്നെ അന്ന് ഇട്ടത്. Thank you.
Okay, അപ്പൊ ക്വസ്റ്റ്യൻ, ആസിഫിക്കയോടൊപ്പം ഒരു സിനിമ അഭിനയിച്ചിട്ട് കുറെ നാളായിട്ട് അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, തന്നെയാണ് അഭിനയിച്ചിട്ടേ ഇല്ല.
കുറെ നാളായിട്ടല്ല, അഭിനയിച്ചിട്ടില്ല.
ഓക്കെ, അപ്പൊ ഇതില് ത്രൂ ഔട്ട് നിങ്ങൾ ഒരുമിച്ചാണ്. അപ്പൊ ഇനി ഒരു സ്ക്രിപ്റ്റ് ആസിഫ് അലിയോടൊപ്പം അഭിനയിക്കാനായിട്ട് വരുവാണെങ്കിലുള്ള റിയാക്ഷൻ എന്തായിരിക്കും?
എന്നിട്ട് വേണം കഥ പറയണോ
അപ്പ അഡ്വാൻസ് ഇഞ്ഞ് വാങ്ങിക്കും. പറയാൻ വരുമ്പോ തന്നെ വാ, ഇരി, ആസിഫുമായിട്ടാണ് അഡ്വാൻസ് എടുക്കുക, ഇനി ഡേറ്റ് പറ എന്ന് പറയും. മാറാതിരിക്കാൻ അഡ്വാൻസ് കേട്ടോ. കാര്യം എന്നെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റിക്കരുത്. ആദ്യം അഡ്വാൻസ് തന്നെ എന്നെ ബ്ലോക്ക് ചെയ്തു. റെഡി. എല്ലാവരും പറയുന്നത് നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ആ കോമ്പിനേഷനിൽ ഇത്രയും ഒരു ഹിറ്റ് സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും അത് സംഭവിക്കട്ടെ. ഞാൻ റെഡിയാണ്.
പിന്നെ പിടിക്കാമോ സാർ? അപ്പോ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ രാവിലെ തന്നെ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചതിലും നിങ്ങൾ എല്ലാവരും എത്തിയതിലും ആഹ് ഇത്രയും പ്രശ്നങ്ങൾ ഇത്രയും ആക്റ്റീവായിട്ട് കൂടെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം. എപ്പോഴും ഈ ചിരി എന്നെ കാണുമ്പോഴും ഞങ്ങളെ കാണുമ്പോഴും നിങ്ങളുടെ മുഖത്തുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമ ഇനിയും അർഹിക്കുന്ന ഒരു വലിയ വിജയമുണ്ട്. അതിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെയും കൂടെ സഹായം വേണം. അപ്പോൾ ഉറപ്പായിട്ടും ഓൺലൈൻ മീഡിയ എന്നുള്ള രീതിയിലും ടി വി മീഡിയ എന്നുള്ള രീതിയിലും എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു.